ദക്ഷിണേന്ത്യൻ സിനിമാലോകത്തെ പ്രിയതാരമാണ് നടി സാമന്ത റൂത്ത് പ്രഭു. അടുത്തിടെയാണ് താരം വിവാഹിതയായത്. സംവിധായകൻ രാജ് നിഡിമോരുവാണ് ഭർത്താവ്. സാമും രാജും തമ്മിലുള്ള ഡേറ്റിംഗ് കിംവദന്തികൾ മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും വിവാഹിതരായത്. ഡിസംബർ ഒന്നിന് രാവിലെ ഒരു സ്വകാര്യ ചടങ്ങായാണ് വിവാഹം നടന്നത്. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിൽ നടന്ന ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം മുപ്പത് അതിഥികൾ മാത്രമാണ് പങ്കെടുത്തത്. വിവാഹ ചിത്രങ്ങൾ സാമന്ത തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ ഒരു പൊതുചടങ്ങിനിടെ സാമന്തയെ ആൾക്കൂട്ടം വളഞ്ഞത് വലിയ വാർത്തയായിരുന്നു. ജനക്കൂട്ടത്തിനിടയിൽ താരം അല്പം ബുദ്ധിമുട്ടുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഈ സംഭവത്തിനു ശേഷം തന്റെ ഭാര്യയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയ രാജിന്റെ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിവന്ന സാമന്ത ഭർത്താവിനെ കണ്ട് സന്തോഷത്തോടെ ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കാറിൽ കയറിയ ദമ്പതികൾ പാപ്പരാസികൾക്ക് നേരെ കൈവീശുന്ന ദൃശ്യങ്ങളും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.